October 5 ഞായറാഴ്ച മുതൽക്ക് 11-ാം തീയതി ശനിയാഴ്ച വരെയുള്ള 7 ദിവസങ്ങളിലെ ആഴ്ച ഫലമാണ് ഇവിടെ നിരൂപണം ചെയ്യാൻ പോകുന്നത്. ഇടവക്കൂറാണ്. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തിന്റെ ആദ്യത്തെ 2 പാദം. ഈ ഇടവക്കൂറുകാർക്ക് മുൻപ് കരിയറിൽ വന്നു ചേർന്ന ചില തിരുത്തലുകൾ അത് പറഞ്ഞ് മാറ്റേണ്ട കാലമാണ്. പണ്ടത്തെ കുറവുകൾ ഇപ്പോൾ തിരുത്തി അത് മാറ്റാവുന്നതാണ്. ധനപരമായിട്ട് ചിലവുകൾ അവർക്ക് നിയന്ത്രിക്കണം. അനാവശ്യമായിട്ടുള്ള ചിലവുകൾ വന്നുകൂടും, അത് നിയന്ത്രിക്കേണ്ടതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യപരമായിട്ടും അവർക്ക് ചില സമ്മർദ്ദങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതുമൂലം ഉണ്ടാകുന്ന രോഗങ്ങളും മറ്റും വായു സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളുമൊക്കെ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കുടുംബപരമായിട്ടും ഇവർക്ക് ഈ ആഴ്ച അത്ര നന്നല്ല. പലരിൽ നിന്നുള്ള ഒരു ഇഷ്ടമില്ലായ്മ, അപ്രിയത്വം ഇതൊക്കെ ഉണ്ടാകാം. അതുപോലെ സംശയം, നമ്മൾ സംശയത്തിന്റെ നിഴലിൽ വരിക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ വരാം. ഇതൊക്കെ വെച്ചുകൊണ്ട് സുഹൃത്ത് ബന്ധങ്ങളിലും മറ്റുമൊക്കെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഉണ്ടാവുന്ന പല ദുരിതങ്ങളും അവർക്ക് വന്നു ചേരാവുന്നതാണ്.